ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Aluva's Kitchen മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇടയ്ക്കൊക്കെ വല്ലപ്പോഴും ഒരു സ്പെഷ്യൽ റെസിപ്പി അല്ലെങ്കിൽ സ്പെഷ്യലൊക്കെ ഉണ്ടാക്കി കൊടുക്കണം അല്ലേ? എന്നും ഈ ചോറും കറിയും അങ്ങനെ ആവുമ്പോൾ ഒരു വ്യത്യാസം അത്രേ ഉള്ളൂ. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് വേറെ പ്രത്യേകിച്ചൊന്നും ഉണ്ടായില്ല. തലേ ദിവസത്തെ ഇഡ്ഡലി ആവി കയറ്റിയതും തലേ ദിവസം തയ്യാറാക്കിയ സാമ്പാറും പിന്നെ ഇത്തിരി ചട്നി ഉണ്ടാക്കി. സാമ്പാർ തികയാതിരിക്കും എന്ന് മനസ്സിലായതുകൊണ്ട് ഇത്തിരി ചട്നിയും കൂടി ഉണ്ടാക്കി. ബ്രേക്ക്ഫാസ്റ്റ് അങ്ങനെ പടയെന്ന് കഴിഞ്ഞായിരുന്നു കേട്ടോ. ഒരു ഞായറാഴ്ചത്തെ വീഡിയോ ആണ്. അപ്പം അത് കഴിഞ്ഞ് പിന്നെ ഉച്ചയ്ക്ക് എന്തുണ്ടാക്കും എന്നുള്ള ചിന്തയിലാണ്. അപ്പോൾ 2-3 കാട ഇരിപ്പുണ്ടായിരുന്നു. അത് വീഡിയോ എടുക്കണമെന്ന് ഉദ്ദേശിച്ചില്ല. അപ്പോൾ കാട നുറുക്കി മാരിനേഷനൊക്കെ കഴിഞ്ഞ് വറുത്ത് പകുതിയായപ്പോഴാണ് ഓർത്തത് എന്നാൽ വീഡിയോ എടുത്തേക്കാന്ന്. അപ്പോൾ അത് റെഡിയാക്കി. പിന്നെ ഉണ്ടാക്കിയത് ഒരു ബിരിയാണിയാണ്. കുറച്ച് Biriyani ഉണ്ടാക്കി. അപ്പോൾ അതായിരുന്നു അന്നത്തെ നമ്മളുണ്ടാക്കിയ വിഭവങ്ങൾ. അപ്പോൾ Biriyani ഉണ്ടാക്കി ദം ചെയ്യാൻ വെച്ചിട്ട് അതിനുള്ള നേരമൊന്നും കിട്ടിയില്ല. കാരണം ഒരു 10-11 മണിയായപ്പോഴാണ് പണിയെല്ലാം തുടങ്ങിയത്. പള്ളിയിലൊക്കെ പോയി വേറെ 2 സ്ഥലത്തൊക്കെ പോകാനുണ്ടായിരുന്നതുകൊണ്ട് അവിടെയൊക്കെ പോയി വന്നതിന് ശേഷം പെട്ടെന്ന് വന്ന തീരുമാനമായതുകൊണ്ടാണ് ഇതിപ്പോൾ ദം ചെയ്യാനിട്ടിട്ട് അതിനുള്ള ക്ഷമയൊന്നുമില്ല. അപ്പോഴേക്കും മണി 2ആയി. പിന്നെ അതിൽ നിന്ന് തന്നെ എടുത്തു കൊടുത്തിട്ട് പിന്നെ കുറച്ച് നേരം കൂടി കഴിഞ്ഞിട്ടാണ് ബാക്കിയുള്ളവരൊക്കെ കഴിച്ചത്. അപ്പോൾ കാട എന്തായാലും ഈ സമയമായപ്പോഴാണ് വീഡിയോ എടുക്കാമെന്ന് കരുതിയത്. കാട മഞ്ഞൾപ്പൊടി ഉപ്പും മുളക് പൊടി, എരിവുള്ള മുളക് പൊടിയും കൂടി മാരിനേഷൻ ചെയ്ത് വെച്ചിട്ട് ഇതുപോലെ നല്ല ഫ്രൈ ആയിട്ട് വറുത്തെടുക്കണം. കാരണം ഇതിന് അത്യാവശ്യം നല്ല വേവുള്ള ഒരു ഇറച്ചിയാണ്. അപ്പം നല്ല പോലെ ഫ്രൈ ആക്കി എടുക്കണം. അതിനുശേഷം വേണം റെഡിയാക്കാനായിട്ട്. കുക്കറിൽ വേവിച്ച് മഞ്ഞൾപ്പൊടി ഉപ്പൊക്കെ ഇട്ട് വേവിച്ച് ഫ്രൈ ആക്കിയാലും മതിയായിരിക്കും എന്ന് വിചാരിക്കണം. ഞാനിതുവരെ ചെയ്തിട്ടില്ല അങ്ങനെ. ഞാൻ എപ്പോഴും ഇങ്ങനെ തന്നെയാണ് ചെയ്യാറ്. നല്ല ടേസ്റ്റുള്ള ഇറച്ചിയാണ്. പിന്നെയെന്ന് വെച്ചാൽ മാംസം കുറവും ഈ എല്ല് കൂടുതലുമാണ്. ഒട്ടും തന്നെ ഫ്ലഷ് ഉണ്ടാവില്ലല്ലോ, ചെറിയതല്ലേ കാടക്കോഴി എന്ന് പറയുന്നത്. പക്ഷേ കഴിക്കണത് നല്ലതാണ്, നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ എന്തായാലും ഞാൻ അതൊക്കെ ഒന്ന് വറുത്തെടുക്കട്ടെ. സാമ്പാർ ഇരിപ്പുണ്ടായിരുന്നതുകൊണ്ട് എന്നാൽ സാമ്പാറും ഇതും കൂടി ആക്കാമെന്ന് വിചാരിച്ചു. പിന്നെ വിചാരിച്ചു വേണ്ട, കുറച്ച് ദിവസമായിട്ടിങ്ങനെ വേറെ ഒന്നും ഉണ്ടാക്കലൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം പിന്നെ വേഗം ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഇത് വറക്കണതിൻ്റെ ഇടയിൽ കൂടി തന്നെ നമ്മൾ ചോറ് ബിരിയാണിയുടെ റൈസ് വേവിക്കാൻ വെച്ച് സാധാരണ ചെയ്യണ പോലെ ഹോൾ സ്പൈസസ് എല്ലാം ഇട്ടിട്ട് ഉപ്പും ഇത്തിരി ഓയിലും അരമുറി നാരങ്ങയും കൂടി ഒഴിച്ച് വേവിച്ച് ഊറ്റിയെടുക്കുകയാണ് ചെയ്തത് കേട്ടോ. ഊറ്റിയെടുത്തെന്നൊന്നും പറയാൻ പറ്റില്ല. ഒരു വേവ് വെള്ളം തിളച്ച് കഴിഞ്ഞപ്പം അരിയിട്ട് സോക്ക് ചെയ്തൊന്നും വെക്കാൻ സമയമുണ്ടായിരുന്നില്ല. അരി ഇട്ടിട്ട് അത് വാർത്തിടുകയാണ് ചെയ്തത് കേട്ടോ. ഒരു പകുതി വേവായപ്പോൾ തന്നെ വാർത്ത് വെച്ച്. അപ്പോൾ അത് നമ്മുടെ ഈ ബാക്കി പരിപാടി കഴിയുമ്പോഴേക്കും നമുക്ക് ദം ചെയ്യാനെടുക്കാമല്ലോ എന്ന് വിചാരിച്ച് ആ നേരം കൊണ്ട് നമ്മുടെ കാടയെല്ലാം ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. 2 ട്രിപ്പായിട്ട് ചെറിയ പാത്രത്തിലിട്ടാണ് ഫ്രൈ ആക്കണേ. വെളിച്ചെണ്ണ ഒരുപാട് ഒഴിച്ചു കൊടുക്കണ്ടല്ലോ. ഇനിയിപ്പോൾ എന്തായാലും അതിലേക്ക് തന്നെ 2 സവാള അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കുക. ആ സവാള ഒന്ന് നന്നായിട്ട് വാടി വരും. ഒരുപാട് നന്നായിട്ട് അങ്ങോട്ട് വാടി ഇതാവണ്ട, ഒന്ന് ഒരു ക്രഞ്ചി ക്രഞ്ചി ആയിട്ടിരിക്കണം. എന്നാലാണ് ഇത് കൂട്ടി കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ അതിലേക്ക് ഞാനൊരു കഷ്ണം ഇഞ്ചി ഇതുപോലെ ജൂലിയൻ കട്ടായിട്ട് അരിഞ്ഞിട്ടിട്ടുണ്ട്, അതും ഇട്ട് കൊടുക്കുക. പിന്നെ വേപ്പില, പച്ചമുളക് ഒക്കെ ചേർക്കുക. വെളുത്തുള്ളി ഞാനിതിൽ ചേർത്തിട്ടില്ല, ഈ സമയത്ത് വെളുത്തുള്ളി ചേർത്തിട്ടില്ല കേട്ടോ ഇതിലേക്ക്. അപ്പോൾ ഇത് നന്നായിട്ട് തന്നെ ഒന്ന് വാടി വരുമ്പോൾ ചതച്ച മുളകുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ എരിവുള്ള മുളക് പൊടിയും പിന്നെ ഒരു നുള്ളു മഞ്ഞൾപ്പൊടി വേണമെങ്കിൽ ഇടാം. പിന്നെ നമ്മുടെ ഗരം മസാലപ്പൊടി ഒരു നുള്ളു മാത്രം ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. കാരണം മസാലയുടെ ഫ്ലേവർ മുന്നിലേക്ക് വന്നാൽ കാടയുടെ ടേസ്റ്റ് പുറകിലേക്ക് പോവില്ല. അപ്പോൾ അതുകൊണ്ട് മസാലപ്പൊടി വളരെ കുറച്ച് മാത്രം ചേർത്താൽ മതി കേട്ടോ. കാരണം വളരെ കുറച്ചല്ലേ ഉണ്ടാക്കണുള്ളൂ. അപ്പോൾ നമ്മുടെ സവാളയൊക്കെ ഈ പരുവത്തിലായിട്ടുണ്ട്. ഈ പരുവത്തിലായാൽ മതി. അതിലേക്ക് നല്ല എരിവുള്ള മുളക് പൊടി തന്നെയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. പിന്നെ ഒരു നുള്ള് ഞാൻ പറഞ്ഞില്ലേ മസാലപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. നല്ലപോലെ ഫ്രൈ ആക്കി എടുക്കുക കേട്ടോ. ഇതൊന്ന് അങ്ങോട്ട് മൂത്ത് കഴിയുമ്പോൾ നമുക്ക് kada fry ചെയ്ത് വെച്ചേക്കണത് ഇട്ട് കൊടുക്കുക. നല്ലപോലെ അങ്ങോട്ട് മിക്സ് ചെയ്യുക കേട്ടോ. ഏറ്റവും അവസാനം 2 പച്ചമുളക്, രണ്ടോ മൂന്നോ പച്ചമുളക്, നല്ല എരിവ് തന്നെയാണ് ഇതിന് നല്ലത്. രണ്ടോ മൂന്നോ പച്ചമുളക് ഏറ്റവും അവസാനം ഇറക്കണതിന് തൊട്ട് മുമ്പായിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ kada fry റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ പെട്ടെന്ന് ആർക്കെങ്കിലും ചോറ് തിന്നണമെന്നുണ്ടെങ്കിൽ സാമ്പാറും ഇതും കൂട്ടി കഴിക്കാം. അപ്പോൾ Biriyani എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ Biriyani അത്രയും ഇഷ്ടമുള്ളവർ ഉള്ളത് കൊണ്ട് വെയിറ്റ് ചെയ്യും. 2 മണി വരെയൊക്കെ വെയിറ്റ് ചെയ്ത്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ദമ്മിടാനുള്ള നേരം അത്രയും അങ്ങോട്ട് കിട്ടിയില്ല. ഒന്ന് ഒരു 5 മിനിറ്റൊക്കെ അടച്ചു വെച്ചപ്പോൾ തന്നെ എടുക്കേണ്ട വന്നു. അപ്പോൾ നമ്മുടെ kada fry റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ പല്ലിനൊക്കെ ഇത്തിരി ശക്തി വേണമെന്നുള്ളത് കഴിക്കണമെന്നുണ്ടെങ്കിൽ, കാരണം അത്യാവശ്യം നല്ല മുറുക്കമുള്ള ഇറച്ചിയാണ്. ആ നേരം കൊണ്ട് ഞാൻ ചിക്കനൊക്കെ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് വറുക്കാനിട്ട് വറുത്തെടുക്കുകയാണ് 2 ട്രിപ്പായിട്ട്. അപ്പം ഞാനിത് Biriyani ഉണ്ടാക്കിയപ്പോൾ എന്തായാലും പിറ്റേ ദിവസത്തേക്കും കൂടി, ഉച്ചയ്ക്ക് ഒരു നേരമേ കഴിക്കുകയുള്ളൂ Biriyani. അപ്പോൾ പിറ്റേ ദിവസത്തേക്കും കൂടി കണക്കാക്കിയാണ് ഉണ്ടാക്കിയത്. അപ്പോൾ ഏതായാലും നമ്മൾ പണിയെടുക്കുകയാണ്, അപ്പോൾ ഒരു ദിവസത്തെ പണി കുറയുമല്ലോ എന്ന് കരുതി അങ്ങനെ കരുതിയാണ് ഉണ്ടാക്കാറ് കേട്ടോ. പിന്നെ അതൊക്കെ വറുത്ത് മാറ്റിയതിന് ശേഷം ഞാൻ വെളുത്തുള്ളി ഇഞ്ചിയും കൂടി ചതച്ചത് ചേർത്ത് കൊടുക്കേണ്ട ആ പാത്രത്തിൽ തന്നെ. പിന്നെ കുറച്ച് സവാള അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നീളത്തിലോ പൊടി പൊടിയായിട്ടോ എങ്ങനെ വേണമെങ്കിലും അരിഞ്ഞു കൊടുക്കുക. എന്നിട്ട് അതിനാവശ്യമായിട്ടുള്ള ഉപ്പും കൂടി, സവാളയ്ക്ക് ആവശ്യമുള്ള ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ട് അങ്ങോട്ട് വഴറ്റിയെടുക്കുക കേട്ടോ. അപ്പോൾ എന്നും പറയണ പോലെ ചാനൽ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. പിന്നെ ഒരുപാട് വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ കുറച്ച് നാളായിട്ട് എനിക്ക് സ്ഥിരമായിട്ട് അങ്ങനെ വീഡിയോസ് ഇടാൻ പറ്റണില്ല. പല പല ഹെൽത്ത് ഇഷ്യൂസ് കാരണം നമ്മൾ വിചാരിക്കണ പോലെ ഒന്നും കാര്യങ്ങൾ നടക്കണില്ല.
അതുകൊണ്ടാണ് വല്ലപ്പോഴും വീഡിയോ ഇടാൻ കാരണം. അപ്പോൾ ഏതായാലും സവാളയൊക്കെ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കണം. വേപ്പിലേക്ക് ഇട്ട് കൊടുക്കാം. മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മസാലപ്പൊടി, പിന്നെ പെരിഞ്ചീരകത്തിൻ്റെ പൊടി, കുരുമുളക് പൊടിയൊക്കെ ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. ആ പൊടികളെല്ലാം ചേർത്ത് വേണം നന്നായിട്ട് വഴറ്റിയെടുക്കാൻ. പിന്നെ പൊടി ചേർക്കുമ്പോൾ നമ്മൾ മാരിനേഷൻ എന്തോരം പൊടി ചേർത്തിട്ടുണ്ടെന്നുള്ള ഓർമ്മ വെച്ചിട്ട് ചേർത്ത് കൊടുക്കുക. അല്ലെങ്കിൽ എരിവൊക്കെ കൂടിക്കഴിഞ്ഞാൽ ബിരിയാണിക്കൊക്കെ ഒരുപാട് എരിവായി കഴിഞ്ഞാൽ കഴിക്കാൻ ഒരു ടേസ്റ്റും ഉണ്ടാവില്ല. മീഡിയം എരിവാണ് എപ്പോഴും നല്ലത്. പിന്നെ പൈനാപ്പിളൊക്കെ ഇരിപ്പുണ്ടെങ്കിൽ ഒരു കഷ്ണം ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കണത് നല്ലതാട്ടോ, നല്ലൊരു ടേസ്റ്റ് കിട്ടുമല്ലോ. ഞാനിപ്പോൾ എന്തായാലും ലാസ്റ്റ് ഇത്തിരി പൈനാപ്പിൾ എസൻസാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിന് വേണ്ടി മാത്രമൊക്കെ ഒരു പൈനാപ്പിൾ വാങ്ങാമെന്ന് പറയണത് ഭയങ്കര നഷ്ടമല്ലേ നമുക്ക്. അല്ലെങ്കിൽ പിന്നെ അത് കഴിക്കാൻ പിന്നെ ഷുഗറൊക്കെ ഉള്ളപ്പോൾ പൈനാപ്പിളൊക്കെ ഒരുപാട് കഴിച്ചു കഴിഞ്ഞാൽ ഷുഗർ കൂടും. ഒരു ചെറിയ പീസിൻ്റെ ആവശ്യമുള്ളൂ, പക്ഷേ പൈനാപ്പിൾ ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ എന്തായാലും അതൊന്ന് മൂത്ത് വരട്ടെ. പൊടികളൊന്നും അങ്ങോട്ട് വാടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു 3 ചെറിയ തക്കാളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടി ഒഴിച്ച് അതും കൂടി ഇട്ടിട്ട് നല്ലപോലെ ഇളക്കി യോജിപ്പിക്കുക. ഇത്തിരി ചൂടുവെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് സിമ്മിൽ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. അപ്പോഴേക്കും പോയിട്ട് മല്ലിയിലൊക്കെ അരിഞ്ഞെടുക്കാം. അതിനിടയിൽ ഞാൻ ഇതിൻ്റെ ഗാർണിഷിങ്ങിന് ആവശ്യമായിട്ടുള്ള നട്ട്സും കിസ്മിസും സവാളയൊക്കെ മുരിച്ചെടുക്കുന്നുണ്ട്. ഇത് പതുക്കെ സിമ്മിൽ കിടന്ന് വേവട്ടെ എന്ന് ഓർത്തിട്ട്, എന്നാലാണ് വേഗം അങ്ങോട്ട് കുഴഞ്ഞു വരുള്ളൂ. അപ്പോൾ തക്കാളി നല്ലപോലെ ഉടഞ്ഞ് കിട്ടണമല്ലോ. അപ്പോൾ ആ നേരം കൊണ്ട് നമുക്ക് പപ്പടം വറുത്ത് വെച്ച് അങ്ങനെയുള്ള മറ്റുള്ള പണികളൊക്കെ ചെയ്യാം. തൊട്ടടുത്ത അടുപ്പിൽ തന്നെ വെച്ചിട്ട് അതൊക്കെ ചെയ്തെടുക്കാം. അപ്പോഴേക്കും ഈ തക്കാളിയൊക്കെ ഒരുവിധം ഉടഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാനൊരു 2 ടേബിൾ സ്പൂൺ നമ്മുടെ ടൊമാറ്റോ സോസും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. രണ്ട് ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ തക്കാളി ഇല്ലാന്നുണ്ടെങ്കിൽ സോസ് തന്നെ ചേർത്ത് അഡ്ജസ്റ്റ് ചെയ്യും. അപ്പോൾ അതും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നല്ലപോലെ ഇളക്കി യോജിപ്പിക്കുക. നമ്മൾ ഭയങ്കരമായിട്ട് ഫ്രൈ ചെയ്യേണ്ട, ഒന്നങ്ങോട്ട് ഫ്രൈ ആയാൽ മതി. അപ്പോൾ അതും റെഡിയാക്കി വെച്ചേക്കണത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. നല്ലപോലെ ഇളക്കി യോജിപ്പിക്കുക. പിന്നെ അരി വാർത്ത് വെച്ചേക്കണോണ്ട് പിന്നെ ഇത് മിക്സ് ചെയ്യണ പരിപാടി മാത്രമേ ഉള്ളൂല്ലോ. അപ്പോൾ അതും കൂടി ഇളക്കി നല്ലപോലെ യോജിപ്പിക്കുക. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ Biriyani. വറുത്ത് വെച്ചിരുന്ന പാത്രത്തിലേക്ക് ഇത്തിരി ചൂടുവെള്ളം കൂടി ഒഴിച്ച് ഒരു അര ഗ്ലാസ് ചൂടുവെള്ളം കൂടി ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. എല്ലാം കൂടി നല്ലപോലെ മിക്സ് ചെയ്യണം. എന്നിട്ട് ഇതിൻ്റെ ഉപ്പും പുളിയും എരിവൊക്കെ ഒന്ന് നോക്കിയിട്ട് വേണം നമുക്ക് പിന്നെ ദം ചെയ്യാനായിട്ട്. ദം ചെയ്യണത് ഞാൻ ഇതിൽ ചെയ്യണല്ലോ, വേറൊരു പാത്രത്തിലേക്ക് ചെയ്യണത്. കാരണം കുറച്ച് കറി മാത്രം ഇട്ടാണ് ദം ചെയ്യണത്. പിന്നെ ഇത്തിരി മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ലൊരു ഫ്ലേവർ കിട്ടുമല്ലോ Biriyani മസാലയിലൊക്കെ മല്ലിയില ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ഫ്ലേവർ തന്നെയാണ്.
പിന്നെ Biriyani പീസ് എന്ന് പറഞ്ഞ് കട്ട് ചെയ്ത് ഇത് ആ പീസല്ല, കാരണം Biriyani പീസ് എപ്പോഴും ഇത്തിരി വലുതായിരിക്കുമല്ലോ. ഇത് ഞാൻ കറി കട്ട് വാങ്ങിച്ചതാണ്. അപ്പോൾ അതിൽ നിന്ന് തന്നെ എടുത്താണ് ഇത് ചെയ്തത്. അപ്പോഴേക്കും ഞാനൊരു ദോശക്കല്ല് ചൂടാവാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് വേറൊരു പാത്രം വെച്ച് കൊടുത്തിട്ട് കുറച്ച് കറി മാത്രം ഇട്ട് ഒന്ന് അടിയിലൊന്ന് വെച്ച് ഇങ്ങനെ നിരത്തി കൊടുത്തിട്ട് അതിൻ്റെ മുകളിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചേക്കണ ചോറിട്ട് കൊടുക്കുകയാണ് ചെയ്യണത് കേട്ടോ. അപ്പം നമ്മൾ കറി വെക്കണ പാത്രം ഇത്തിരി കൂടിയൊക്കെ പൊക്കവും വലിപ്പമൊക്കെ ഉള്ളതാണെങ്കിൽ അതിൽ തന്നെ ചെയ്യാവുന്ന കാര്യമുള്ളൂ. അപ്പോൾ എന്തായാലും ചോറ് ഇതുപോലെ വാർത്ത് വെച്ചിരുന്ന കാരണം അതൊന്ന് ഇതുപോലെ ഇട്ടിട്ട് ഒന്ന് നിരത്തി കൊടുക്കുക. അതിൻ്റെ മുകളിലേക്ക് കുറച്ച് മല്ലിയിലയും പിന്നെ നമ്മൾ വറുത്ത് വെച്ചേക്കണ സവാള, നട്ട്സ്, കിസ്മിസൊക്കെ ഇട്ട് കൊടുക്കുക. എല്ലാവർക്കും അറിയാവുന്നതല്ലേ, അതും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ പൈനാപ്പിൾ എസൻസ് കുപ്പിയുടെ മൂട്ടിലൊരു ഇത്തിരി ഉണ്ടായിരുന്നുള്ളൂ, അതിലേക്ക് ഇത്തിരി വെള്ളവും കൂടി ചേർത്ത് കുലുക്കിയിട്ട് ഇതിലൊഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ആ ഗ്രേവി ഇത്തിരി ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു ഫ്ലേവർ കിട്ടട്ടെ എന്ന് ഓർത്തിട്ട്, എനിക്കറിയാം സമയമായി എന്നറിയാവുന്നതുകൊണ്ട് പിന്നെ ഒരുപാട് നേരം വെച്ചുകൊണ്ടിരിക്കാനൊന്നും നേരമില്ല. അപ്പം ഞാൻ എന്തായാലും കറിയുടെ ഗ്രേവി 2-3 സ്പൂൺ എടുത്തിട്ട് ഈ ചോറ് നിരത്തിയിട്ട് അതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെ കിട്ടും. കാരണം നമുക്ക് താഴേന്ന് മറിച്ചെടുക്കാനുള്ള നേരമൊന്നും എന്ന് വെച്ചാൽ ദമ്മിടാൻ അത്രയും നേരം കിട്ടാതിരുന്നത് കൊണ്ടേ. അപ്പോൾ ഇത്തിരി കറി എടുത്തിട്ട് ഇതിൽ നിന്ന് അങ്ങോട്ട് ചോറും കൂടി ഇട്ട് കൊടുക്കാമല്ലോ എന്ന് ഓർത്താണ്. പിന്നെ ഇത്തിരി പൈനാപ്പിൾ എസൻസ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ വീണ്ടും ചോറ് നിരത്തി കൊടുക്കാം കേട്ടോ. ഞാനപ്പോൾ 3 കപ്പ് അരിയാണ് എടുത്ത് വേവിച്ചത്. അത് മുഴുവനും ഇതിൻ്റെ മുകളിലേക്ക് തന്നെ വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ പട്ട, കറിയാമ്പു, ഏലക്കായൊക്കെ ഇട്ടത് കാണുന്നത് പെറുക്കിക്കളയണതാണ് നല്ലത്. കാരണം അതിന്ന് ഒരു കടി കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അതിൻ്റെ ഫ്ലേവർ തന്നെ ആയിരിക്കും. ഒരു പൊള്ളലും പുകച്ചിലൊക്കെ പോലെ കരയാമ്പോ ഏലക്കായൊക്കെ കടിച്ചു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ അതുകൊണ്ട് അത് കാണുന്നത് പെറുക്കിക്കളഞ്ഞായിരുന്നു. പിന്നെ മല്ലിയില ഇതൊക്കെ ഇട്ട് ലാസ്റ്റ് ചോറെല്ലാം കൂടി നിരത്തി അതിന് ശേഷം ഒരിത്തിരി ഗരം മസാലപ്പൊടി മുകളിൽ തൂവി കൊടുക്കുന്നുണ്ട്, ഒരു അര ടീസ്പൂൺ. പിന്നെ നെയ്യിട്ട് കൊടുത്ത് മല്ലിയില ഇട്ട് കൊടുത്ത് എല്ലാം കൂടി ചേർത്ത് ദം ചെയ്യാണ് ചെയ്യണത് കേട്ടോ. അപ്പോഴേക്കും തന്നെ ഒരു 2 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. പിന്നെ അധികം നേരം വെക്കാൻ സമയം കിട്ടിയില്ല. എന്തായാലും ഒരു 5 മിനിറ്റോളം അവിടെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ച് അങ്ങനെ വെച്ച് അതിന് ശേഷം പെട്ടെന്ന് തന്നെ എടുക്കുകയാണ് ചെയ്തത് കേട്ടോ. ആവി കയറി വന്നോളൂ. അപ്പോൾ ഒരാളുടെ മാത്രം എടുത്തിട്ട് ഞാൻ വേഗം തന്നെ വീണ്ടും അടച്ചു വെച്ചിട്ട് പിന്നെ ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞിട്ടാണ് കഴിച്ചത്. നല്ല ടേസ്റ്റുള്ള നല്ല സോഫ്റ്റായിട്ടുള്ളൊരു Biriyani ആയിരുന്നു കേട്ടോ. കുറച്ച് നേരം കൂടി വെച്ചിട്ട് ഒരു 10-15 മിനിറ്റ് കൂടി വെച്ചിട്ടാണല്ലോ ഞങ്ങളെടുത്തത്. പിന്നെ ഇതിൻ്റെ മുകളിൽ ഇത്തിരി മഞ്ഞൾപ്പൊടിയോ അല്ലെങ്കിൽ കുങ്കുമപ്പൂ പാലിൽ കലക്കി ഒഴിക്കുക അങ്ങനെയൊക്കെ ചെയ്യായിരുന്നെങ്കിൽ നല്ലതായിരുന്നു. അപ്പോൾ ആ ചോറ് ആദ്യത്തെ കൂടി എടുത്തതിന് ശേഷം ഞാൻ വീണ്ടും ഇത്തിരി സവാളയും കിസ്മിസും ഇരുന്നത് അതിൻ്റെ മുകളിലേക്ക് ഇട്ടിട്ട് വീണ്ടും അടച്ചു വെക്കേണ്ട ചെയ്തത്. അപ്പം വല്ലപ്പോഴും ഇതുപോലെ Biriyani യൊക്കെ ഉണ്ടാക്കും, ചിലപ്പോൾ ഉടായിപ്പ് ഉണ്ടാക്കും. എന്തായാലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ സൈഡൊക്കെ ഉണ്ടായിരുന്നത് കൊണ്ട് അങ്ങനെയും നല്ല കുശാലായിട്ട് കഴിച്ച് 2 കഷ്ണം നാരങ്ങാച്ചാറും പിന്നെ സള്ളാസ് ആണ് ഉണ്ടാക്കിയത്. ഇവിടെ കച്ചമ്പർ എന്നൊക്കെ പറയും. തൈര് ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് തേങ്ങാപ്പാൽ ഒഴിച്ച് തന്നെ സള്ളാസ് ഉണ്ടാക്കി. പക്ഷേ ഇതിന് എപ്പോഴും നല്ലത് തൈര് ഒഴിച്ച് തന്നെയുള്ള സാലഡാണ് കേട്ടോ നല്ലത്. അപ്പോൾ തൈരില്ലാഞ്ഞത് കൊണ്ട് ഇങ്ങനെ ഒപ്പിച്ചെന്ന് മാത്രം. പിന്നെ 2 പപ്പടം വറുത്തതും പിന്നെ ഇഞ്ചിക്കറി ഇരിപ്പുണ്ടായിരുന്നു. അതും ഇഞ്ചിക്കറി അല്ല, ഇഞ്ചിപ്പുളിയാണ്, നല്ല മധുരവും ഇതൊക്കെ കൂടി കൂടിയത്. അപ്പോൾ അതൊരിത്തിരി മേമ്പൊടിക്ക് എടുത്ത് വെച്ച് എന്തായാലും നല്ല അടിപൊളിയായിട്ട് എല്ലാവരും കഴിച്ച്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിശ്വസിക്കണം. എന്തായാലും നമുക്ക് വേറൊരു വീഡിയോയുമായി വീണ്ടും കാണാം കേട്ടോ.